ഇപ്പൊ ഒരു കുരങ്ങനെ കണ്ടതേ, പക്ഷെ അതും മലയുടെ മുകളിൽ. ആ മരം വീഴാൻ സാധ്യതയുണ്ട്.
അമ്മ, അത് ചെവി കളിച്ചിട്ടാണ് അമ്മ.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടൊരു കാട്ടിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പാ, നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോണേ?
ഇടുക്കി.
ഇടുക്കി. നമ്മൾ ഇടുക്കിക്ക് പോവാണ് ഗൈസ്. ഒരു കുഞ്ഞു ട്രിപ്പാണ്, കൂടെ ഒരു അത്യാവശ്യ കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു അടിപൊളി വ്ളോഗായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. രാവിലെ എണീറ്റ് റെഡിയാകാൻ തുടങ്ങിയതാണ്. അപ്പൊ ദേ നമ്മൾ ഏകദേശം 10 മണിയാറായി നമ്മൾ ഇറങ്ങാൻ പോവാണ്.
പള്ളളകി പള്ളളകി
പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് ഇനി പോകുന്ന വഴിയൊന്നും കഴിക്കുന്നില്ല. അപ്പൊ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇടുക്കി ഒന്ന് കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യാം അല്ലേ ചേ?
രണ്ടാമത്തെ പല്ല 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 പല്ല.
പോയാലോ?
അതെ,
അപ്പൊ പോകുന്ന വഴി മഴ കാരണം വല്ല മണ്ണിടിച്ചിലോ മരമൊക്കെ എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടോ എന്നൊന്നും അറിയില്ല. ഇന്നലെ പാതിരാത്രി വരെ ഞങ്ങൾ TV-യിൽ വാർത്തയൊക്കെ കാണുമായിരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്ന്.
അതെ, കുറെ സ്ഥലത്തൊക്കെ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടൊക്കെയാണ് ഗൈസ്.
പറ.
ഞാൻ നോക്കിയപ്പോ അവിടെ എല്ലാം എക്സ്കവേറ്ററൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് JCBയും കാര്യങ്ങളൊക്കെ വന്നത് ക്ലിയർ ചെയ്യാൻ.
JCB എക്സ്കവേറ്റർ ഒക്കെ കൊണ്ടുവന്നത് അവൻ കണ്ടത്. അപ്പൊ ഗൈസ് ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് വേഗം ഇറങ്ങാല്ലേ ചേ? അങ്ങനെ ദേ ഞങ്ങൾ യാത്ര തുടങ്ങി. പോകുന്ന വഴിയാണെങ്കിൽ നമ്മുടെ കാറിന്റെ ഫ്രണ്ടിലൊരു വണ്ടി പോവാണേ. അതിനകത്ത് നിറച്ച് താറാവ്. ഞാൻ ആദ്യം കോഴിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ നിറച്ച് താറാവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന്റെ എല്ലാത്തിന്റെയും കളർ ഒരുമാതിരി എന്താ ബ്രൗണ്, കറുത്ത കളർ.
അമ്മ, അത് ചെളി കളിച്ചിട്ടാണ് അമ്മ.
കേട്ടല്ലോ അല്ലേ? അമ്മ അത് ചെളി കളിച്ചിട്ടാണ് അമ്മയെന്ന്. ഞാനും ചേട്ടനും നല്ല ചിരിയായിരുന്നു കേട്ടാ. അവന്റെ വിചാരം അവനെ പോലെ ചെളി കളിക്കുമ്പോഴാണ് മേത്ത് അഴുക്ക് പറ്റണേന്നാണേ. അത് സത്യം പറഞ്ഞാൽ ബ്രൗൺ താറാവുകളും ഉണ്ട്, ആ കൂട്ടത്തിൽ വൈറ്റ് താറാവുകളും ഉണ്ട്. പിന്നെ കുഞ്ഞപ്പൻ പറഞ്ഞ പോലെ ചെളി കളിച്ചിട്ടാണോ എന്നറിയില്ല. ഇതുപോലെ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കാറും വീടൊക്കെ പിടിച്ചോണ്ടാണേ പോണത്. അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? അതായത് നല്ല നല്ല കാറ് കാണുമ്പോൾ അത് നിന്റെ ഇതെന്റെ അങ്ങനെ പറയും. നല്ല നല്ല വീട് കാണുമ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ ആദ്യമേ കയറി പിടിക്കും, അമ്മേ ആ വീട് എൻ്റെ ആ വീട് എൻ്റെ അങ്ങനെയൊക്കെ പറയും കേട്ടാ. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ, നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ തലവേദന, ചൊരുക്ക്, ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി പുറകോട്ടിരുന്നു കേട്ടോ. എനിക്ക് കുഞ്ഞപ്പൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും നല്ല സുഖിച്ചിരിക്കുകയാണേ. സത്യം പറഞ്ഞാൽ ഈ ഫ്രണ്ട് സീറ്റ് ഇരിക്കണേക്കാളും കുറച്ചുകൂടി കംഫർട്ട് നമ്മുടെ കാറിൽ പുറകെ ഇരിക്കാനാണ് കംഫർട്ട് കേട്ടോ. ദേ ഹിൽ പാലസ് കണ്ടില്ലേ? അപ്പൊ നമ്മൾ അവിടെ എത്തി, തൃപ്പൂണിത്തറയിലെത്തി. എന്തോരം ഒന്ന് കാർ ഓടിച്ചിട്ടാണ് ആ ഒരു ഹിൽ പാലസ് കഴിഞ്ഞത്. അത്രയും വീതിയും വലിപ്പമുണ്ട് ഗൈസ്. പിന്നെ കൊട്ടാരമല്ലേ അല്ലേ. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പന് നല്ല ഉറക്കം വരാൻ തുടങ്ങി കേട്ടാ എനിക്കും. അങ്ങനെ കുഞ്ഞപ്പനാണെങ്കിൽ നല്ല രീതിക്ക് ഉറങ്ങിപ്പോയി. ഞാനാണെങ്കിൽ ഒരു പകുതി ഉറക്കം. ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ഉറങ്ങിയില്ല, എനിക്ക് കണ്ണടച്ച് കുറേ നേരം ഞാനും അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോഴാണ് എവിടെയോ എത്തിയപ്പോഴത്തേക്കും ചേട്ടൻ വിളിക്കുന്നത്, ദേ വാ വാ എണീക്ക്, വീഡിയോ എടുക്ക് നീ, നല്ല നല്ല അടിപൊളി കാഴ്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഞാനാണെങ്കിൽ ബാക്കിൽ മുടിയിൽ ക്ലിപ്പ് ഇട്ടിരുന്നതുകൊണ്ട് അതിങ്ങനെ നമ്മൾ ചാരി കിടക്കുമ്പോൾ കുത്തിക്കൊള്ളുമല്ലോ. അതങ്ങോട്ട് അഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നേ നല്ല കാറ്റാണ് കേട്ടോ. മൊത്തം മുടിയും കൂടി മറ്റൊരു സൈഡിൽ വന്ന് പറന്ന് കിടക്കാണ്. അപ്പോഴേക്കും കുഞ്ഞപ്പൻ എണീറ്റു, അമ്മേ നമ്മൾ എവിടെ എത്തിയെന്നും ചോദിച്ചാണ് കേട്ടോ. കള്ളച്ചിരി നോക്കിക്കേ. അങ്ങനെ ദേ എന്നെയും കെട്ടിപ്പിടിച്ച് ഞങ്ങൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ പുറകിലിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ദൂരം നമ്മൾ സഞ്ചരിച്ചു. അപ്പോഴേക്കും എന്തെങ്കിലും കുടിക്കണമെന്ന് തോന്നി. എനിക്ക് ഉപ്പ് സോഡ വേണമെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു കേട്ടോ. മധുരം എന്തെങ്കിലും കഴിച്ചാൽ ചിലപ്പോൾ ഞാൻ വാൾ വെക്കും.
ഛർദ്ദിക്കും. ഇങ്ങനെ നമ്മൾ ദൂരെ യാത്ര പോകുമ്പോൾ മധുരം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ദേ ചേട്ടൻ അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഈ ഹോട്ട് ആൻഡ് കൂൾ എന്ന് പറയുന്ന ഈ ഷോപ്പിൽ കയറി. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ മൂന്നാർ പോകാൻ വേണ്ടി വരുന്ന വഴിയാണ്. അവർ നമ്മളെപ്പോലെ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ല അങ്ങോട്ട് ചെന്നേക്കുന്നത്, മുംബൈയിൽ നിന്ന് വരികയാണ് ഗൈസ് കാറിൽ. എന്തോരം കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഈ അടുത്ത് കിടക്കുന്ന ആലപ്പുഴയിൽ നിന്ന് തന്നെ അങ്ങോട്ട് പോകാൻ നോക്കിയിട്ട് ഭയങ്കര ടയേർഡാവുന്നു, എന്തോരം ദൂരം ഉണ്ടോ അങ്ങനെയൊക്കെ തോന്നുന്നു. അതിലും ദൂരത്തുനിന്നും വരുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഉപ്പ് സോഡ കുടിക്കുകയാണ്. കുഞ്ഞപ്പന് ഉപ്പ് സോഡ അല്ല കേട്ടോ, അവൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ അവരുമായിട്ടൊക്കെ കമ്പനിയായി. കണ്ടില്ലേ, അവരുടെ കൂട്ടത്തിൽ 2-3 കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഫ്രൂട്ട്, ഈ മുള്ളുള്ള ഫ്രൂട്ടിന്റെ പേരറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. അവരും ആ കടക്കാരും കൂടി ആ ഫ്രൂട്ടിന്റെ കാര്യം പറഞ്ഞ് എന്തൊക്കെയോ തർക്കിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അവരുടെ മോനെ എടുത്ത് ഞാൻ കയ്യിൽ പിടിച്ചാണ്. അവൻ നല്ല കരച്ചിലായിരുന്നു. അവൻ്റെ അമ്മയാണ് ആ സൈഡിൽ നിൽക്കുന്നത്. അപ്പൊ അവൻ്റെ അച്ഛൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടാണ് അവൻ ആ കരയുന്നത്. പിന്നെ ഞാൻ കുറേ എനിക്കറിയാവുന്ന ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ കൂട്ടിക്കലർത്തി എന്തൊക്കെയോ അവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അങ്ങനെ ദേ നമ്മൾ കാറിൽ കയറി നമ്മൾ പിന്നെ യാത്ര തുടങ്ങി. അവരും മൂന്നാറിലോട്ടാണ്. നമ്മൾ മൂന്നാർ വരെ പോകുന്നില്ല, നമ്മൾ ഇടുക്കിയിൽ അടിമാലി വരെ പോകുന്നുള്ളൂ കേട്ടോ. ഗൈസ്, കുഞ്ഞപ്പൻ അങ്ങനെ പുറകെ ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കൊന്നും വേണ്ടേ, ഐസ്ക്രീം മതിയെന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ദിവസമാണ്. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല നമ്മള് കുറച്ച് ടെൻഷനായിരുന്നു നമുക്ക്. അതായത് മഴ കാരണം മണ്ണിടിച്ചില്, മരങ്ങൾ ഓരോ സ്ഥലത്ത് വീഴുന്നു, ഓരോ പ്രശ്നങ്ങള്. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്ര നേരമായിട്ടും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല ക്ലൈമറ്റ്, അതായത് മഴയുമില്ല വെയിലുമില്ല, ഒരു മീഡിയം ക്ലൈമറ്റ്, അതിനെന്താ പറയാ, മോഡറേറ്റ് ക്ലൈമറ്റ് അങ്ങനെയല്ലേ പറയാ. സൂപ്പർ ആയിട്ടുണ്ട്. ആ കണ്ടില്ലേ, ഞാൻ ഈ സ്റ്റാൻഡ് ഒരു ഷോർട്സിൽ ഇതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാൻഡ് ഭയങ്കര ഉപകാരമാണേ. അപ്പൊ ചേട്ടൻ അതിൻ്റെ അകത്ത് ഫോൺ വെച്ചിട്ടാണ് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് അടിമാലിയാണ് നമ്മൾ. ദേ work in progress go slow, അച്ഛേ ഗോ സ്ലോ എന്ന് എഴുതിയിട്ടുണ്ട്, പയ്യെ പോയാൽ മതി. അടിപൊളി റോഡാണ് കേട്ടോ ഇവിടുത്തെ റോഡൊക്കെ. അതായത് പൊട്ട് എന്താ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി റോഡാ. എന്നിപ്പോ മല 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 അച്ഛേ മല മല മല. അയ്യടാ എനിക്ക് ഗായ്സ്, അങ്ങനെ ദേ മല തുടങ്ങിയിട്ടുണ്ട്, കൂറ്റൻ മല. എന്റെ ദൈവമേ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഇവളെന്താണ് മല ആദ്യമായിട്ട് കാണാൻ നിങ്ങൾക്ക് തോന്നരുത്. നമ്മൾ ആലപ്പുഴ ജില്ലക്കാരാണ്. അപ്പൊ ഈ ആലപ്പുഴ ജില്ലയിലെന്ന് പറഞ്ഞാൽ മലയൊന്നും ഇല്ല, നമുക്ക് കൂടുതലും ബീച്ചും അല്ലേ ചേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ മല കാണുമ്പോ എനിക്കാണെങ്കിൽ ഭയങ്കര ആക്രാന്താണ് ഗൈസ്. ഷോ ഇപ്പൊ ഒരു കുരങ്ങനെ കണ്ടതേ, പക്ഷെ അത് മലയുടെ മുകളിൽ ഒരു മരത്തിന്റെ ഏറ്റവും മുകളിൽ, അത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങോട്ടുള്ള റോഡൊക്കെ അടിപൊളിയാണ്, പണി നടന്നോണ്ടിരിക്കുക. ഈ മലയുടെ ഭംഗി കണ്ടിട്ട് ഇവിടെ സൈഡിൽ കാർ ഒതുക്കി ഇത് കാണാനും വീഡിയോ എടുക്കാനും പറ്റുമെന്നൊന്നും വിചാരിക്കേണ്ട. വേറെ സ്ഥലത്തൊക്കെ പോയി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ പോണ ഈ റൂട്ടിലൊക്കെ ഫുൾ റോഡ് പണി നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഗുണം, ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ആ റോഡൊക്കെ നല്ല സ്മൂത്ത് റോഡാണ് ഗെയ്സ്. കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല റോഡാണ് കേട്ടോ അങ്ങോട്ടുള്ള റോഡ്. പിന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് സൈഡിലൊക്കെ കുറച്ച് ദേ അതുപോലത്തെ ഡേഞ്ചർ എന്നുള്ള ഇതും ഡൈവേർഷൻ കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് റോഡ് പണി നടക്കുന്നുണ്ട്. ഈ പണി തീരുമ്പോൾ നല്ല രീതിക്ക് ഒന്നുകൂടി വീതിക്ക് റോഡ് കിട്ടും. അപ്പോൾ ഒന്നുകൂടി യാത്രയൊക്കെ സുഗമമാവും. അങ്ങനെ ദേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു ബോർഡ് കണ്ടില്ലേ, ചീയപ്പാറയിലേക്ക് വാട്ടർഫാൾസിലേക്ക് 11 കിലോമീറ്റർ, മൂന്നാറിലേക്ക് 60 കിലോമീറ്റർ എന്ന്.
അയ്യോ, ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നിട്ട് ഇനി മൂന്നാറിലേക്ക് പിന്നെ 60 കിലോമീറ്റർ ഉണ്ടെന്ന്.
വെള്ളച്ചാട്ടമാണ്.
ആണോ നീ പറഞ്ഞായിരുന്നാ? ഗൈസ്, അവിടെ ഇല്ലേ ദൂരെ ഒരു വെള്ളച്ചാട്ടം, നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല.
അപ്പുറത്ത് മലയില് എന്തൊരു വെള്ളച്ചാട്ടമാണ്.
സൂപ്പർ വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. നമ്മൾ ഇത്രയും ദൂരെ നിൽക്കുന്നതുകൊണ്ട് അത് കുഞ്ഞായിട്ട് തോന്നുന്നത്. അടുത്താണെങ്കിൽ അത് നമ്മളൊരു വലിയ പാലത്തിൽ കൂടിയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പഴക്കമുള്ള ഒരു പാലമാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടൊരു കാട്ടിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. രണ്ട് സൈഡും കാടാണ്. മൃഗങ്ങളൊക്കെ ഇറങ്ങി വരാനും എന്ത് സമയം possible tree falling dry slow. ആ മരം വീഴാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ച് ഓടിക്കുക എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം സൈഡിലൊക്കെ റെസ്റ്റോറന്റ്സ്, ഹോട്ടല്, നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങൾ മൊത്തം അങ്ങനെയാണ്. ഓ, എനിക്ക് ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് നല്ല സന്തോഷം. പയ്യെ പയ്യെ, ഭയങ്കര ഡേഞ്ചർ സ്പോട്ടാണ് ഇവിടെ കൂടിയൊക്കെ നമ്മൾ പയ്യെ വണ്ടി ഓടിക്കണം.
ഇവിടെ വല്ല ബൈക്കൊക്കെ ഇങ്ങനെ വന്ന് വീണല്ലേ തീർന്നു മോനെ.
കൊരങ്ങനിരുന്ന് എന്തോ ആരോ പ്ലാസ്റ്റിക് കവർ ഇട്ടിരിക്കുന്നത്, ലേസ് കവർ തിന്നുന്നു ഗൈസ്.
ലേസി തന്നെയാണെന്നോ പറയുന്നത്.
വീഡിയോയിൽ കിട്ടിയോന്ന് എനിക്കറിയില്ല കേട്ടോ.
അതല്ലേ
ഇവിടെയൊക്കെ കൊരങ്ങന്മാര് ചിലപ്പോ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇവിടെയൊക്കെ സൈഡിൽ ചെറിയ ഇങ്ങനെ മതില് പോലെ. ഫസ്റ്റ് വെള്ളച്ചാട്ടം, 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 സൂപ്പർ. പക്ഷെ ഇവിടെ ഒന്നും നമുക്ക് നിർത്താൻ പറ്റൂല ഗൈസ്. ഇവിടെയൊക്കെ ഇവര് എന്തുവാ മറ്റേ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ കൂടി വരുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി ഇവര് മതില് ഇതൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കാര്യം. പക്ഷെ ഇതൊക്കെ ഈ മഴക്കാലത്തിന് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് പോകുന്ന വഴി കാണാം. Work in progress. ആ അതാണ് മൊത്തം വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
ഇവിടെയൊക്കെ മരം വീഴുന്നതാണ്.
ഓ സൂപ്പർ ഒരു മല കുഞ്ഞേ. മഴ പെയ്തിട്ട് ആ മല നല്ല അടിപൊളിയായിട്ട് കിടക്കുവാ.
പിടിച്ചത്
ആ പൂപ്പലും ഇഴുക്കലൊക്കെ പിടിച്ച് കിടക്കുവാ. പക്ഷെ കാണുമ്പോ നല്ല ഭംഗി.
വെള്ളം ഒഴുകി പോകുന്നുണ്ടാ നല്ല.
കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടം.
ആ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഗൈസ്, കുഞ്ഞു വെള്ളച്ചാട്ടം. അടി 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 ഒരു കുഞ്ഞു. ഓയ്യോ, അതിന്റെ സൈഡിൽ ഒരു കിടിലൻ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു ഗൈസ്. അതിന്റെ സൈഡിൽ ഒരു കിടിലൻ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ക്യാമറ ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല, വീഡിയോ നിർത്താൻ പറ്റുന്നില്ല. എന്തെങ്കിലും അടുത്തത് കാണുവാണെങ്കിൽ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് ഫോൺ മടി വെക്കുമ്പോഴേക്കും ദേ അടുത്തടുത്ത സൂപ്പർ സൂപ്പർ കാഴ്ചകൾ. പോകുന്ന വഴി എല്ലാം നല്ല കാഴ്ചകളും അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് ഈ ഇടുക്കി സൈഡിലേക്ക് വരാൻ വേണ്ടി. കണ്ട കണ്ട ഇവിടെ കൂടി പോകുമ്പോ ഇതാണ് ദേ നല്ലൊരു വെള്ളച്ചാട്ടം മിസ്സായി. നിറയെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് പോകാൻ സ്ഥലമില്ല. ദേ മരം വീണിട്ട് ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഭിത്തി കെട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ എന്തോ വീണിട്ടുണ്ട് ദേ കുറെ മരം. അവര് മുറിച്ചതാണെന്ന് തോന്നുന്നു മരം. അടുത്ത വെള്ളച്ചാട്ടം, അടുത്ത വെള്ളച്ചാട്ടം. ഓ super super.
കുഞ്ഞു വെള്ളച്ചാട്ടം.
ഉണ്ടാവുള്ളൂ.
ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ട്
എന്താ നാപ്പിലെ പറഞ്ഞതല്ലേ?
ആ
ഗൈസ്. ആനത്താര, ഇവിടെ ആന പോകുന്ന വഴിയാണെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൂടി ഇനി അങ്ങോട്ട് പോകുമ്പോ നമ്മൾ സൂക്ഷിച്ചു പോണം. സത്യം പറഞ്ഞാ ഇതുവരെ നമ്മൾ ആനനെ കണ്ടിട്ടില്ലല്ലേ അച്ഛാ പോയിട്ട്. കാണണോന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാണ് ഗൈസ്.
കാണത്തിന് കുഴപ്പമില്ല, പേടിയാണ്.
അതല്ല ആന.
ഓ അടുത്ത വെള്ളച്ചാട്ടം. എന്റെ ദൈവമേ, കോന്തെറിച്ച് പുറത്തോട്ട് വീഴാൻ. ഗൈസ് ഇവിടെ മരം വെട്ടുവാണോ മരം മറിഞ്ഞു വീണതാണോ എന്നറിയില്ലേ. കുറെ പണിക്കാര് നിന്ന് ഇവിടെ ഒക്കെ എന്തോ ചെയ്യുന്നുണ്ട്. എന്തു പറ്റിയതാ അച്ഛാ ഇവിടെ?
മരം വെച്ചിട്ട് വണ്ടി കയറ്റാൻ വേണ്ടി ചെയ്തു.
ആ മരം വെട്ടി വണ്ടി കയറ്റുവാണോന്ന് അറിയില്ല കേട്ടോ. എല്ലാരും മരം വെട്ടുന്നുണ്ടോന്ന്.
അങ്ങനെ ഞങ്ങൾ ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ ഇറങ്ങി കേട്ടോ. ഇതിനു മുമ്പ് കുഞ്ഞപ്പന് 2 വയസ്സൊക്കെ ഉള്ളപ്പോൾ മൂന്നാർ ഒരു ട്രിപ്പ് പോയതായിരുന്നേ. ആ സമയത്ത് ഇവിടെ ഈ വെള്ളച്ചാട്ടം കണ്ട് ഇറങ്ങിയത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങിയില്ല സത്യത്തിൽ, വാള് വെച്ച് ചുരുണ്ടുകൂടി ആ ട്രാവലറിലാണ് നമ്മൾ പോയത്, അതിൻ്റെ ഉള്ളിൽ കിടക്കുമായിരുന്നേ.
കുറേ കുരങ്ങന്മാരെ ഗൈസ്, വേഗം വാ, കുരങ്ങന്മാരെ കാണാം.
കുഞ്ഞപ്പനാണെങ്കിൽ നമ്മൾ മറ്റേ അതിരപ്പള്ളി പോയപ്പോഴത്തേക്കും അവിടുത്തെ വെള്ളത്തിലൊക്കെ കളിച്ചില്ലേ, അതുപോലെ ഇവിടെ കളിക്കാൻ പറ്റുമോ അമ്മേ, കളിക്കാൻ പറ്റുമോ അമ്മേന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണേ. ഇത് അവിടത്തെ പോലെ ഇവിടെ ഇതും കളിക്കാൻ പറ്റില്ലല്ലോ. ഇത് ചുമ്മാ നമുക്ക് ഇങ്ങനെ നിന്ന് കാണാം, അതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാം. ആ വെള്ളം മുഴുവൻ തെറിച്ച് നമ്മുടെ മേത്തോട്ട് വീഴും കേട്ടോ. അത് നല്ലൊരു ഫീലാണ്. അപ്പൊ ഞാനാണെങ്കിൽ കുഞ്ഞപ്പനേക്കാളും കഷ്ടമാണ് ഗൈസ്. കുരങ്ങന്മാരെ കണ്ടിട്ട് എനിക്കാണെങ്കിൽ ആക്രാന്തം, പക്ഷെ അടുത്തോട്ട് പോകാനും പേടിയാണ്. അങ്ങനെ ദേ അവിടെ ഒരു കുരങ്ങനെ കണ്ടേ, പയ്യെ പയ്യെ ഞങ്ങൾ അടുത്തോട്ട് പോയി.
അങ്ങനെ ഇത്രയും അടുത്ത് നല്ലൊരു കുരങ്ങനെ കാണാൻ പറ്റി. കുഞ്ഞപ്പാ, അയ്യോ ചെവിയൊക്കെ വിടർത്തി വന്നുണ്ട് കേട്ടാ. ചെവിയൊക്കെ വിടർത്തി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരെ കണ്ടിട്ടുണ്ട് ഗൈസ്, അവരെയും കൂടി വീഡിയോ എടുക്കാം.
ഞാൻ ഈ TV-യിൽ നമ്മുടെ ആനിമൽ പ്ലാനറ്റിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഈ ഒരു സീൻ. അതായത് അമ്മക്കുരങ്ങാണോ, അമ്മക്കുരങ്ങായിരിക്കും. ആ കുഞ്ഞു കുരങ്ങിൻ്റെ മേത്തുനിന്ന് പേനെ പിടിക്കുവാണ്. എന്നിട്ട് ആ കുരങ്ങ ആ അമ്മക്കുരങ്ങനെ ആ പേൻ തിന്നുവാണ് കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടി. കണ്ട തിന്നണ കണ്ട, അതിങ്ങനെ പെറുക്കി പെറുക്കി തിന്നും.
കുഞ്ഞപ്പൻ എന്തോ പറയാനുണ്ടെന്ന് പറയണുണ്ട്, എന്താ
വെള്ളച്ചാട്ടമുണ്ട് ഗൈസ്. അവിടുന്ന് താഴത്തോട്ട് അങ്ങോട്ട് പോകുന്നു.
അതെ, നമ്മുടെ ഈ വെള്ളച്ചാട്ടം നേരെ അടിയിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അത് അവൻ കണ്ടുപിടിച്ചിട്ട് നിങ്ങളോട് പറയാം. ഒന്ന് കാണിച്ചേച്ചി ആ വെള്ളച്ചാട്ടം താഴെ കൂടി പോണത്.
കണ്ടില്ലേ, ഇതാണ് കുഞ്ഞപ്പൻ പറഞ്ഞത് കേട്ടോ. അവൻ അതിൻ്റെ മോളിൽ കയറ്റി ഇരുത്തിയപ്പോൾ അവൻ കണ്ടുപിടിച്ചതാണേ. ആ വെള്ളച്ചാട്ടം ഒഴുകി ഇതിൻ്റെ അടിയിൽ കൂടി പോണത് അവൻ കണ്ടുപിടിച്ച് കേസ്. അങ്ങനെ പോകാൻ നേരത്താണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു കുരങ്ങൻ അവനൊരു ഐസ്ക്രീം തിന്നോണ്ടിരിക്കുകയാണേ. അവിടെ കുറേ ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്.
കൊടുത്താണെന്നറിയില്ല, ഞങ്ങള് നോക്കുമ്പോ ഐസ്ക്രീം പിടിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്.
ആരെങ്കിലും ആ കുരങ്ങന് കൊടുത്തതാണോ അതോ ആരുടെങ്കിലും കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചാണോ എന്നൊന്നും അറിയില്ല.
നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനേ.
എന്തായാലും നല്ലോണം ഇരുന്ന് കഴിക്കണുണ്ടായിരുന്നു. അതിനിടയ്ക്കാണെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പനാണ് എന്നെ ഈ കാഴ്ച കാണിച്ചത്. ഞാൻ വീഡിയോ ഓണാക്കി വന്നപ്പോൾ അവരുടെ ഇടി ഓടിപ്പോയി അങ്ങോട്ട്. രണ്ടുപേരും നല്ല ഇടിയായിരുന്നു ഐസ്ക്രീമിന് വേണ്ടി കേട്ടോ, രണ്ട് കുരങ്ങന്മാർ തമ്മിൽ. അപ്പൊ കണ്ടില്ലേ, മൂന്നാറിലോട്ട് പോകുന്ന ആൾക്കാരാണ് ഇത് മുഴുവനും. കാറിന്റെ മുകളിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചേക്കണ കണ്ടില്ലേ. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് നിന്ന് ഈ ഒരു ചീയപ്പാറ വാട്ടർഫോൾസ് ആണ് ഏറ്റവും മെയിൻ എന്ന് തോന്നുന്നത്. ഇത് കണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടേ പോവുള്ളൂ.
ഗൈസ്, അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും നേരായിട്ടൊരു തുള്ളി മഴയില്ലായിരുന്നു.
അതെ, മയിലെന്ന് പറഞ്ഞ വളരെ മഴ,
എന്റെ പൊന്നെ, ഞാനത് പറഞ്ഞത് എന്തോരം മുമ്പാണ്. ഇപ്പൊ നമ്മൾ എത്ര കിലോമീറ്റർ ഇങ്ങോട്ട് വന്ന്. പൊടിമഴയാണ്, ഭയങ്കരമായ മഴയല്ല, ചെറിയ മഴയാണ്.
ഇടിവെട്ടി മഴയാണ്.
വെറുതെ ഇരുന്ന് തള്ളി മറിക്കാണ് കേസ്. ഈ ഒരു ബസ് അടിമാലിക്ക് പോകുന്ന ബസ്സാണ്, അടിമാലി പൂപ്പാറ രാജാക്കാട്. അപ്പൊ നമുക്ക് ഈ ബസ്സിന്റെ പുറകെ പോയാൽ മതി വെച്ചേ, വഴി തെറ്റൂല. ഇനിയിപ്പോ ഗൂഗിൾ മാപ്പ് നോക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പൊ എന്താന്ന് വെച്ചാ ആ മലമുകളിൽ നിന്ന് വെള്ളച്ചാട്ടം. ഇത് എന്റെ പൊന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം, നിങ്ങക്ക് കാണാവോ? ആ ഇല്ല, അവിടെയൊക്കെ ഉണ്ട്.
എല്ലായിടത്തും ഈ മഴ കാരണം എല്ലായിടത്തും വെള്ളച്ചാട്ടം.
ആ മലമുകളിൽ നിന്ന് വീണ്ടും വെള്ളച്ചാട്ടം വരുന്നുണ്ട്. സത്യം പറഞ്ഞാ ഇപ്പൊ ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ കേട്ടോ. ഇപ്പൊ 2:15 കഴിഞ്ഞെന്ന് തോന്നണു.
വിശക്കുന്നുണ്ട്.
വിശന്നെന്ന് പറഞ്ഞാ എനിക്ക് വിശന്ന വയറല്ല, എനിക്ക് തലയാ വേദന എടുക്കണം.
ആ എത്താറായി എത്താറായി എത്താറായി.
കുഞ്ഞപ്പനും വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞോണ്ടിരിക്കുക. നമ്മളിപ്പൊ എത്തും കേട്ടോ, നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നമ്മളിപ്പൊ എത്തും. ഏത് സ്ഥലത്താണ് നമ്മൾ പോണേന്ന് ഞാൻ കാണിച്ചു തരാം. അടിമാലി തന്നെ ഒരു സ്ഥലത്താണ് ഗൈസ്. അപ്പോ അവിടെ ഒരു സ്പെഷ്യൽ സംഭവം വരാൻ പോവാണ്. അടിമാലിക്കാർക്ക്, ഇടുക്കിക്കാർക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ഇനി ഒന്നിനും പുറത്തു പോകണ്ട, ഈ ഒരു സാധനത്തിന് വേണ്ടി നിങ്ങൾ ദൂരെ പോകണ്ട, ചെന്നാ കിട്ടും ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടിമാലി ജംഗ്ഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അതെ ഗൈസ്, അങ്ങനെ നമ്മൾ അടിമാലിയിൽ എത്തിയിരിക്കുക.
അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഹോട്ടലിലേക്ക് കയറി. ഏകദേശം ഉച്ച 2 മണിയായി കേട്ടോ. അപ്പൊ എനിക്ക് കൊണ്ടുവന്ന ചോറ് നോക്കിക്കേ, എനിക്കൊരു 3 ദിവസമെങ്കിലും കഴിക്കാനുള്ള ചോറുണ്ട്. അത് ഞാനാണെങ്കിൽ ഒരു ഇച്ചിരി ചോറേ കഴിക്കുള്ളൂ. പിന്നെ അവരോട് പറഞ്ഞ ആ ചോറ് ഞാൻ മാറ്റിച്ച് കേട്ടോ. എന്നാലും എനിക്ക് ചേട്ടനാണെങ്കിൽ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ കൂടെ ഇരിക്കുന്ന കുഞ്ഞപ്പനാണേ ബിരിയാണി ചേട്ടൻ വാങ്ങിച്ചപ്പോൾ നേരെ കറങ്ങി ചേട്ടൻ്റെ അടുത്ത് പോരുന്നു കേട്ടോ ബിരിയാണി കഴിക്കാൻ. അപ്പോൾ സ്പെഷ്യൽ ഫ്രൈ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല. ഈ എന്നെ പോലെ വാള് വെക്കുന്നവർ യാത്ര ചെയ്യുമ്പോൾ ഈ ഫ്രൈയും മധുരമുള്ള സാധനങ്ങളും ഒന്നും തിന്നാണ്ടിരിക്കുന്നതാണ് നല്ലത്.
ഗൈസ്. അപ്പൊ ഇവിടേക്കാണ് നമ്മൾ വന്നത്. അടിമാലി തന്നെ, അടിമാലി ജംഗ്ഷനിലാണ് ഇവാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു ഷോറൂം വന്നിട്ടുണ്ട് കേട്ടോ. പുതിയൊരു ഷോപ്പാണ്. അപ്പൊ ഇവർക്ക് ഇവാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ കുമ്പളങ്ങിയിൽ ഒരു കടയുണ്ട്. ഞാൻ അതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാ, നമുക്ക് അകത്ത് കയറി കളക്ഷൻസ് ഒക്കെ കാണാം. ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ, അടിമാലി ജംഗ്ഷനിൽ തന്നെയാണ് ഷോപ്പ്. അപ്പൊ നിങ്ങൾ ഇവിടെ കൂടി പോവുകയാണെങ്കിൽ, ഇവിടെ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കട വിസിറ്റ് ചെയ്യുക. നമ്മൾ അകത്ത് കയറി കണ്ടിട്ട് വരാം. ബാ.
നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് അവിടെ ചെന്നപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയെങ്കിലും ആയി കേട്ടോ. രാവിലെ 10 മണിക്കായിരുന്നു ഉദ്ഘാടനം. എന്താണെങ്കിലും അടിപൊളി ഷോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ, നല്ല ഭംഗിയാണ് കേട്ടോ ഷോപ്പ് കാണാൻ വേണ്ടി. കറക്റ്റ് ഈ അടിമാലി ജംഗ്ഷനിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത്. അപ്പൊ അവിടെ ചെന്നു, കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്കാണെങ്കിലും അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അവരുടെ ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാന്ന് വിചാരിച്ച് ഞാൻ ചോദിക്കാൻ തുടങ്ങി.
കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്കപ്പോൾ ഒരു കസ്റ്റമറിനോട് റിവ്യൂ ചോദിച്ചു നോക്കാം. ഇത്താടെ പേരെന്താ?
ഐഷ.
ഐഷ. എന്ത് വാങ്ങിക്കാനാ വന്ന?
ഞങ്ങളൊരു കുഞ്ഞു കമ്മൽ മേടിക്കാൻ.
കമ്മല് വാങ്ങിച്ചാ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ഇവിടെ അടുത്താണോ വീട്?
ഇവിടെ അടുത്താ.
അപ്പൊ ഇനി ഈസി ആയിട്ട് വന്ന് വാങ്ങിക്കാലോ, പുതിയ കടയായല്ലോ അല്ലേ? സെലക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. കൺഫ്യൂഷൻ ആയോ ഏതെടുക്കണമെന്ന്?
ഫ്യൂഷൻ.
ആയല്ലേ? ഡിസ്കൗണ്ട് ഒക്കെ എങ്ങനെയുണ്ട്?
ഡിസ്കൗണ്ട് സൂപ്പറാ.
ഉദ്ഘാടനം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നോ?
ഉദ്ഘാടനം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഹാപ്പി ആയില്ലേ?
Happy.
Okay okay, thank you.
കണ്ടില്ലേ, വന്നവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോയത്. അപ്പം ഞാനും അവിടുത്തെ കളക്ഷൻസ് ഒക്കെ നോക്കുമായിരുന്നു. ലൈറ്റ് വെയിറ്റും അല്ലാത്തതുമായ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗെയ്സ്, അടിപൊളിയാണ്. അങ്ങനെ എനിക്ക് വേണ്ടി എന്താ ഞാൻ വാങ്ങിച്ചതെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇവിടെയുള്ള കളക്ഷൻസ് എല്ലാം കൂടി ചേർത്ത് ഇൻസ്റ്റയിൽ ഒരു റീൽ ഇടുന്നുണ്ട്, നിങ്ങളത് മറക്കാതെ ചെക്ക് ചെയ്യുക. കുഞ്ചു സീരീസ് എന്ന് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റയുടെ പേര്. അങ്ങനെ എല്ലാം കഴിഞ്ഞത് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. പോകുന്ന വഴി ഞാൻ നോക്കുമ്പോഴേ എന്താ ഇത്ര പുകയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല കോടമഞ്ഞുള്ള സ്ഥലമാണല്ലോ, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു തരി പോലും കോടമഞ്ഞൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ എന്തായാലും കോട ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ചെറിയ രീതിയിൽ ഈ കോട കാണാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വിചാരം പുകയാണെന്നാണ് കേട്ടോ. ദൈവമേ, ഇനി കാട്ടിലെങ്ങാനും തീ പിടിച്ചോ എന്നായിരുന്നു എൻ്റെ വിചാരം. അങ്ങനെ ദേ നമ്മൾ മറ്റേ ചീയപ്പാറ, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട വാട്ടർഫോൾസ് ഇല്ലേ, അതിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയതിനേക്കാളും വെള്ളം ഭയങ്കര ശക്തിയാണ് കേട്ടോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അറിയാലോ, ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും മഴ പെയ്തായിരുന്നു അതിൻ്റെ ഇടക്ക്, അതുകൊണ്ടായിരിക്കും. രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന വഴി ദേ ആര്യാസ് പ്യൂർ വെജ് റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. കുഞ്ഞപ്പൻ നല്ല ഉറക്കമായിരുന്നു, ഒരു വിധത്തിൽ അവൻ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതാണേ. അതുകൊണ്ട് വാശി പിടിച്ചിരിക്കണ നോക്കിക്കേ. അവനാണെങ്കിൽ ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റം മതിയെന്ന്, വെജ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ് ചിക്കൻ ഐറ്റം. അവസാനം എന്തേ ഞങ്ങൾ മസാല ദോശ വാങ്ങിച്ചു. അപ്പോൾ അത് വേണോടാന്ന് ചോദിച്ചിട്ട് അത് വേണ്ട, അവന് ന്യൂഡിൽസ് മതിയെന്ന് പറഞ്ഞേ. അപ്പോൾ അവിടുത്തെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ന്യൂഡിൽസ് ഏതാന്ന് ചോദിച്ചപ്പോൾ അവർ 2-3 ന്യൂഡിൽസിൻ്റെ പേര് പറഞ്ഞു. അതിൽ കുഞ്ഞപ്പന് ക്രിസ്പി ന്യൂഡിൽസ് മതിയെന്ന് പറഞ്ഞേ. അങ്ങനെ ഞാനും ചേട്ടനും ചായയും മസാല ദോശയൊക്കെ വാങ്ങിച്ച് 10 മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ്. കുഞ്ഞപ്പൻ ഓർഡർ ചെയ്ത് ന്യൂഡിൽസ് വരാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അത് വന്നിട്ട് വായി വെക്കാൻ കൊള്ളൂലായിരുന്നു ഗെയ്സ്. നമ്മൾ ആദ്യമായിട്ട് ഇത് തിന്നുന്നോണ്ടായിരിക്കും ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര എണ്ണമയം, ഭയങ്കര ക്രിസ്പി, അത് എന്താ പറയുക, നല്ല മൊരിച്ച് ആദ്യമായിട്ട് ഇങ്ങനെ നല്ല